ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാൻ മണിക്കൂറുകൾ മാത്രം. രാവിലെ 8 മണി മുതൽ വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ സജീവമാകും. എക്സിറ്റ് പോളുകൾ അനുകൂലമായതിന്റെ ആത്മവിശ്വാസത്തിലാണ് BJP ക്യാമ്പുകൾ. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, നാളെ അറിയാം ഡൽഹിയുടെ ഭരണമാർക്ക്. 70 അംഗ നിയമസഭയിൽ 35 എന്ന മാന്ത്രിക സംഖ്യ കടന്നാൽ ആ കക്ഷി ഭരണം നേടും എന്ന് ഉറപ്പാണ്. എക്സിറ്റ് പോളുകളിൽ ഭൂരിപക്ഷവും BJPക്ക് ഇത്തവണ ഭരണം പിടിക്കാനാകും എന്നുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. കൂടുതൽ വിവരങ്ങൾ ഗൗതം.
വിനോദ്, നാളെ രാവിലെ 8 മണി മുതൽ ഏതാണ്ട് 19 കേന്ദ്രങ്ങളിലായാണ് വോട്ടെണ്ണൽ പുരോഗമിക്കാൻ പോകുന്നത്. 8 മണിക്ക് വോട്ടെണ്ണി കഴിഞ്ഞാൽ ഏതാണ്ട് 10 മണിയോടുകൂടി തന്നെ നമുക്ക് ഈ ട്രെൻഡ് വ്യക്തമാകും. കാരണം ഡൽഹി ഒരു ചെറിയ ഭൂപ്രദേശമാണ്. അസംബ്ലി മണ്ഡലങ്ങൾ മറ്റ് ഉത്തരഭാരതത്തിലെ സംസ്ഥാനങ്ങൾ പോലെ വളരെ വിശാലമല്ല. അതിനാൽ ഏതാണ്ടൊരു 2 മണിക്കൂർ വോട്ടെണ്ണൽ പൂർത്തിയാകുന്ന ഘട്ടത്തിൽ തന്നെ ഡൽഹിയുടെ ഒരു മനസ്സ് എങ്ങോട്ടാണ് എന്നത് സംബന്ധിച്ചൊരു ധാരണ നമുക്ക് ലഭ്യമാകും. ഏതാണ്ട് 12 മണിയോടുകൂടി ഒട്ടുമിക്ക മണ്ഡലങ്ങളുടെയും വോട്ടെണ്ണൽ പൂർത്തിയാകുകയോ അതല്ലെങ്കിൽ ഏതാണ്ട് 80% വോട്ടെണ്ണൽ പൂർത്തീകരിക്കുകയോ ചെയ്യും. അതിനാൽ ആദ്യത്തെ 2 മണിക്കൂറിൽ തന്നെ നമുക്ക് ഈ ട്രെൻഡ് എങ്ങോട്ടാണ് അല്ലെങ്കിൽ രാജ്യ തലസ്ഥാനത്ത് എന്താണ് ഇനിയും സംഭവിക്കാൻ പോകുന്നത് എന്നത് സംബന്ധിച്ചൊരു ധാരണയുണ്ടാകും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ BJP വലിയ ആത്മവിശ്വാസത്തിലാണ്. കാരണം എല്ലാ എക്സിറ്റ് പോളുകളും ഏതാണ്ട് 12 എക്സിറ്റ് പോളുകൾ വന്നതിൽ 10 എണ്ണവും BJPക്ക് അനുകൂലമായാണ് പ്രവചനങ്ങൾ നടത്തുന്നത്. BJP രാജ്യ തലസ്ഥാനത്ത് ഏതാണ്ട് 27 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഭരണത്തിലെത്തുമെന്ന് പ്രവചിക്കുന്നു. ചില എക്സിറ്റ് പോളുകൾ മൃഗീയ ഭൂരിപക്ഷം BJPക്ക് നൽകുന്നുണ്ട്. ഏതാണ്ട് 50 സീറ്റുകൾക്ക് മുകളിൽ നേടിക്കൊണ്ടുള്ള ഒരു വലിയ ആധിപത്യം ഹരിയാനയിലും മഹാരാഷ്ട്രയിലുമൊക്കെ നമ്മൾ അടുത്തിടെ കണ്ടതുപോലത്തെ വിജയം പ്രവചിക്കുന്നുണ്ട്. അതിനാൽ BJP camp വലിയ ആത്മവിശ്വാസത്തിലാണ്. ആം ആദ്മി പാർട്ടി എക്സിറ്റ് പോളുകളെ തള്ളി ഇതിനകം തന്നെ രംഗത്തെത്തി കഴിഞ്ഞു. അടിസ്ഥാനരഹിതമാണ് എക്സിറ്റ് പോളുകളെന്നും ഈ ഏതൊക്കെയോ മസാജ് കമ്പനികളാണ് എക്സിറ്റ് പോൾ തയ്യാറാക്കിയതെന്ന് എന്ന പരിഹാസമാണ് സഞ്ജയ് സിംഗിനെ പോലെയൊക്കെയുള്ള AAPയുടെ മുതിർന്ന നേതാക്കൾ നടത്തിയിരിക്കുന്നത്. കോൺഗ്രസും എക്സിറ്റ് പോളിനെ തള്ളി രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ഇനി ഈ ഒരു രാത്രി മാത്രമേ ഉള്ളൂ. നാളെ രാവിലെ 8 മണിയോടുകൂടി വോട്ടെണ്ണൽ ആരംഭിക്കും. ആദ്യത്തെ 2 മണിക്കൂറിൽ തന്നെ നമുക്ക് ട്രെൻഡ് വ്യക്തമാകും. വിനോദ്,
വളരെ വ്യക്തമാണ്. നാളെ രാവിലെ 8 മണിക്ക് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുന്നു. എക്സിറ്റ് പോളുകളിൽ BJP ഭരണം നേടുമെന്നുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ.